എല്ലാവർക്കും നമസ്കാരം ഇങ്ങനൊരു ലൈവ് വീഡിയോ വീണ്ടും ഇടേണ്ടി വരുമെന്ന് ഞാൻ കരുതിയിരുന്നല്ല പക്ഷേ നിരന്തരമായി ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായ നുണകൾ കമ്പനി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞതുപോലെ ഇത് നിക്ഷേപകർക്കു വേണ്ടി അല്ലെങ്കിൽ ഇതിൽ പണം നിക്ഷേപകർ നിക്ഷേപിച്ചവർക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥനയോ അവർക്കുള്ള അറിയിപ്പോ അല്ല മറിച്ച് ഇനിയുള്ള നമ്മുടെ ശ്രമമെന്ന് പറയുന്നത് നിങ്ങളോ പെട്ടുപോയി ഇനി പുതിയ ആളുകൾ ഹൈറച്ചിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കുന്ന ഇത്തരത്തിലുള്ള കമ്പനികൾ ഈ പണം കൊണ്ട് ചൂതാട്ടം നടത്തുന്ന ഇത്തരത്തിലുള്ള കമ്പനികൾ നിരോധിക്കപ്പെടേണ്ടതാണ് ഒരുപക്ഷെ മയക്കുമരുന്നിനെ പോലെ പോലെ ഇത് സർക്കാർ വിചാരിച്ചാലും ചിലപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല അതിനകത്ത് ആളുകൾ പെടാതിരിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ കുട്ടിക്കാലത്ത് പലപ്പോഴും കണ്ടിട്ടുണ്ട് ഞങ്ങളുടെയൊക്കെ പൂരപ്പറമ്പുകളിൽ അതുപോലെ തന്നെ ഈ പെരുന്നാൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു ഷീറ്റ് വെച്ച് കട്ടയും വെച്ച് കുലുക്കിക്കുത്ത് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ട് അപ്പം അതിനകത്ത് ആളുകൾ കുറേ പൈസ കൊണ്ടിടും കുറച്ച് കഴിയുമ്പോൾ പോലീസുകാരെ പിടിച്ചുകൊണ്ടുപോകും അതിനുശേഷം പിന്നീട് വീണ്ടും അവർ വരും പിന്നെയും പൈസ കൊണ്ടുപോയ ആളുകൾ വീണ്ടും അതിനകത്ത് ഇടും അങ്ങനെ ഒരു സംവിധാനമാണ് ആ കളിയെന്ന് പറയുന്നത് പോയ ആളുകൾ അതുപോലെ തന്നെ നടത്തുന്ന ആളുകൾക്കും പണം നഷ്ടപ്പെട്ടാലും വീണ്ടും വീണ്ടും ആളുകൾ കൊണ്ടുവിടുന്ന യാഥാർത്ഥ്യമാണ് അത് ചെറിയ തുകയാണ് പക്ഷെ ഇന്ന് ഇത് അതിൽ നിന്ന് വിട്ട് വലിയ വ്യത്യസ്തമായി കോടിക്കണക്കൻ രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അടുപ്പമുള്ള ആളുകളെ സൗഹൃദ പിന്നെ നമ്മുടെ അടുപ്പത്തിന്റെ പേരിൽ സുഹൃബന്ധത്തിന്റെ പേരിൽ ചേർത്തുകയും അവർ വീണ്ടും വീണ്ടും ചേർത്തി അങ്ങനെ ഒരു വലിയ ശൃംഖലയായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് ഇത് അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ ഈ ബഡ്സ് ആക്ട് കൊണ്ടുവരുന്നത് ഈ ബഡ്സ്ആാക്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് നിക്ഷേപകർക്ക് നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പക്ഷെ ഇവിടെ നിർഭാഗ്യവശാൽ നിക്ഷേപകരാരും ആരുമില്ല അതുകൊണ്ട് സർക്കാരിനെ നിക്ഷേപം മടക്കി കൊടുക്കേണ്ട യാതൊരു കാര്യവും അതുകൊണ്ട് ഈ കമ്പനി ജപ്തി ചെയ്ത് കിട്ടുന്ന സംഖ്യ സർക്കാരിലേക്കാണ് കണ്ടുകിട്ടുക അത് സർക്കാരിനെ സംബന്ധിച്ചോളം സന്തോഷകരമായ കാര്യമാണ് പക്ഷേ എത്രത്തോളം തുകയുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു ഗുരുതരമായ പ്രശ്നം ഞാനിന്ന് ഈ ലൈവ് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ ലൈവ് നടത്തിയത് ഹൈക്കോടതി വിധി ഈ നമുക്ക് ജഡ്ജ്മെന്റ് ആയി ഒപ്പിട്ട് കിട്ടുന്നതിന്റെ തലേ ദിവസമാണ് ഞാൻ ആ വിധി ഞാൻ അവിടെ കോടതിയിൽ കേട്ട രീതിയിൽ അവതരിപ്പിച്ചത് കൃത്യമായി ഞാൻ പറയുകയും ചെയ്തു അതിൽ നിന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ തന്നെയാണ് ആ വിധി പുറത്തിറങ്ങിയത് പക്ഷെ അതിനുശേഷം ഇപ്പോഴും എന്താണ് ആ വിധിയെ വീണ്ടും വീണ്ടും തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ആ വിധിയെ വ്യാഖ്യാനിക്കുകയാണ് പിന്നെ എന്തുകൊണ്ടാണ് അതൊരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിനെ അല്ലെങ്കിൽ കോടതി അലക്ഷ്യത്തിന് പോകാതിരിക്കുന്നതെന്ന് ചോദിച്ചാൽ കോടതി കൃത്യമായിട്ട് ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് ആ വിധി അതുപോലെ തന്നെ അതിന്റെ നടപടിക്രമവും വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും എന്റെ ഫേസ്ബുക്കിനകത്ത് ഞാൻ ആ വിധി പൂർണ്ണമായിട്ടിട്ടുണ്ട് ആ കോടതി കൃത്യമായി പറഞ്ഞ ഞാൻ അല്ലെങ്കിൽ ആ ജഡ്ജ് പറഞ്ഞത് ഈ കേസ് ഇവിടെ പരിഗണിക്കേണ്ട കേസല്ല ഈ കേസ് ഇവിടെ പരിഗണിക്കുന്നുമില്ല നിങ്ങളിത് കോമ്പറ്റേറ്റീവ് അതോറിറ്റിയുടെ മുന്നിൽ കൊണ്ടുപോയി ഈ കേസ് കൊടുക്കണം അവിടെയാണ് കേൾക്കേണ്ടത് അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കോടതിയിലേക്ക് പോകാം സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്ത് മൂന്നോ അല്ലോ നാലോ മേഖലയാക്കി തിരിച്ചാണ് ഇത്തരത്തിലുള്ള കേസുകളിൽ കോടതി സംവിധാനം സംവിധാനമൊരുക്കുന്നത് അപ്പോൾ തൃശ്ശൂർ ജില്ലയും എറണാകുളം ജില്ലയും അതുപോലെ തന്നെ മലപ്പുറം അങ്ങനെ രണ്ട് മൂന്ന് ജില്ലകൾ ചേർത്താണ് തൃശ്ശൂർ ജില്ലയിലെ തേർഡ് ക്ലാസ് തേർഡ് അഡീഷണൽ കോടതി സെഷൻസ് കോടതിയും ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കാസർഗോഡ് ജില്ലയും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ഏതെങ്കിലും ഒരു ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട വേറെയും കോടതി ഉണ്ടാവാം എന്ന് വെച്ചാൽ പരമാവധി മൂന്നോ നാലോ കോടതികൾ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കേസുകൾക്ക് വേണ്ടി രണ്ടു മൂന്ന് ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അഡീഷണൽ സെഷൻസ് കോടതികൾ ഇത്തരത്തിലുള്ള കേസുകൾ കേൾക്കാൻ തീരുമാനിക്കുന്നത് അപ്പോൾ അവർക്കും വേണമെങ്കിൽ അവിടെ ഇത് കൊടുക്കാൻ കഴിയും ഇപ്പൊ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ് യഥാർത്ഥത്തിൽ ഇനി ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ബഡ്സ്ആക്ട് അനുസരിച്ചുകൊണ്ട് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്ന കമ്പനിക്കെതിരായിട്ടുള്ള ബഡ്സ് ആക്ട് ആക്ട് അനുസരിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയത് ആ ഉത്തരവ് ഇരുപത്തിരണ്ടിന് ശേഷം ഡിസംബർ ഏഴിനാണ് തൃശൂർ ജില്ലാ കളക്ടർ അറ്റാച്ച്മെന്റ് ഓർഡറിലേക്ക് കടന്നു പോയത് എന്താ ടെമ്പററി അറ്റാച്ച്മെന്റ് ഓർഡർ താൽക്കാലിക ജപ്തി നടപടിയിലേക്ക് തൃശൂർ ജില്ലാ കളക്ടർ കടന്നുപോയത് സ്വാഭാവികമായും കേരളത്തിലെ പതിനാല് ജില്ലയിലെയും കളക്ടർമാർ അത് ചെയ്തിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം നമ്മുടെ കളക്ടർമാർക്കൊക്കെ സംവിധാനം അറിയുന്നതാണ് നമ്മുടെ സംസ്ഥാനത്ത് ആകെ അമ്പതോളം കേസുകളാണ് ബഡ്സ് ആക്ട് അനുസരിച്ച് ജപ്തി നടപടി സ്വീകരിച്ചു വരുന്ന കമ്പനികളുള്ളൂ ഈ ഹൈറച്ചുൾപ്പെടെ തൃശ്ശൂർ ജില്ലയിൽ പതിമൂന്ന് കേസുകളാണ് പതിമൂന്നാമത്തെ കേസായിട്ടാണ് ഹൈറച്ചിന്റെ കേസ് വരുന്നത് പതിമൂന്നോളം കേസുകൾ തൃശൂർ ജില്ലയിൽ മാത്രമുണ്ട് ബാക്കി വരുന്ന മുപ്പത്തിയേഴ് ബഡ്സ് ആക്ട് കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ വരുന്നതാണ് അപ്പൊ ഈ ബഡ്സ് ആക്ട് എന്ന് പറയുന്നത് നമുക്കറിയാം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുവെച്ചാൽ ഐ ആക്ടുകൾ മുഴുവൻ ഇന്ത്യൻ പീനൽ കോഡ് വരുന്നത് മുഴുവൻ ക്രിമിനൽ പീനൽ കോഡ് മുഴുവൻ വരുന്ന കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവസാനത്തെ കേന്ദ്ര നിയമമാണ് അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ചത് നമ്മൾ പല പാർട്ടികളും അതിനകത്ത് ബഹിഷ്കരിച്ചു നമ്മളും പ്രതിപക്ഷം എന്ന രീതിയിൽ നമ്മൾ അതിനെ ബഹിഷ്കരിച്ചാണ് ചില രാഷ്ട്രീയമായ വിഷയങ്ങളും അതിന്റെ മെറിറ്റുമനുസരിച്ച് ബഹിഷ്കരിച്ചാണ് പക്ഷേ എങ്കിലും രാഷ്ട്രപതി ബില്ല് ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ ഈ ബില്ല് ഗസറ്റ് നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നടപ്പിലാവുന്നത് രണ്ടായിരത്തിഇരുപത്തൊന്ന് നവംബറിലാണ് അതിനുശേഷം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എന്ന് പറഞ്ഞാൽ എത്ര വർഷമുണ്ട് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും പരമാവധി രണ്ടു വർഷവും ഒരു മാസവും മാത്രമേ കേരളത്തിൽ ഈ ബില്ലിന് പ്രായ പ്രായമുണ്ടായിട്ടുള്ളൂ അതുകൊണ്ട് പൂർണമായ രീതിയിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അഭിഭാഷകരാണെങ്കിലും ആളുകൾക്ക് ഇത് കൃത്യമായി അറിയണമെന്നില്ല പക്ഷേ ഇന്ത്യൻ റവന്യൂ സർവീസിലെയും ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെയും ഇന്ത്യൻ പോലീസ് സർവീസിലെയും മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകൾ ഐ പി സിയും ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരും ഐ ആർ എസ് ഉദ്യോഗസ്ഥന്മാരും ഐ എ എസ് ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ ഈ നിയമം കൃത്യമായിട്ട് അറിയാം അപ്പൊ അതുകൊണ്ട് ആ നിയമത്തെക്കുറിച്ച് ആർക്കും കൺഫ്യൂഷൻ ഉണ്ടാകേണ്ട കാര്യമില്ല കാരണം ഇതൊരു അതോറിറ്റി ആയിട്ടാണ് ഇതിനെ വെക്കുന്നത് ഒരു ഉദ്യോഗസ്ഥൻ എന്നതിനേക്കാൾ ഉപരിയായി അതത് സംസ്ഥാനങ്ങളിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ ഫിനാൻസോ ഹോമോ കൈകാര്യം ചെയ്യുന്ന ഓഫീസർമാരെയാണ് ഇതിന്റെ അതോറിറ്റിയായി കോമ്പറ്റേറ്റീവ് അതോറിറ്റി ആയിട്ട് നിയമിക്കുന്നത് അത് കേരളത്തിൽ സഞ്ജയ് കൌൾ എന്ന് പറയുന്ന ഐ എ എസ് ഓഫീസറാണ് കേരളത്തിലെ ഏറ്റവും സീനിയറായ ഒരു ഉദ്യോഗസ്ഥനാണ് ആ ഉദ്യോഗസ്ഥനെ ഇറക്കിയ ഉത്തരവാണ് ഹൈരച്ചനെതിരായി ഇപ്പോൾ നിലനിൽക്കുന്നത് അത് ഹൈക്കോടതിയും പറഞ്ഞു ഇപ്പോൾ ബട്ട്സ് ആക്ട് ഈ കമ്പനിക്കെതിരായി നിലനിൽക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു ആ ഉത്തരവിനകത്ത് വ്യക്തമായി എന്റെ നേരത്തെയുള്ള പോസ്റ്റുകളിൽ ഞാൻ ആ ഉത്തരവ് കൃത്യമായി അതിനകത്ത് ഇട്ടിട്ടുണ്ട് ഈ പോസ്റ്റിനകത്ത് ഞാൻ കമന്റായി അത് ഞാൻ രേഖപ്പെടുത്തുന്നു നിങ്ങൾക്ക് വായിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും അതിനകത്ത് കൃത്യമായി പറയുന്നു ബട്ട്സ് ആക്ട് ഈ കമ്പനിക്കെതിരായി നിൽക്കുകയാണ് അതിലേക്ക് കടന്നു പോകുന്നില്ല നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയെയോ അല്ലെങ്കിൽ ഈ അതോറിറ്റിയോ സമീപിക്കാം അങ്ങനെ വരുമ്പോഴാണ് ഈ കമ്പനിയിൽ റിക്വസ്റ്റ് വരുന്നത് ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകാനായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ അപ്പോഴാണ് ജഡ്ജി പറയുന്നത് ഒരു ഇടക്കാല ആശ്വാസം ഒരു ഇൻടറിങ് പിന്നെ റിലീഫ് എന്ന രീതിയിൽ പത്ത് ദിവസത്തേക്ക് സോൾവലി എന്ന് വെച്ചാൽ ആ ഉദ്ദിഷ്ട കാര്യത്തിന് മാത്രമായി എന്താണ് ഉദ്ദിഷ്ട കാര്യം അല്ലെങ്കിൽ അല്ല നിർദ്ദേശിച്ച കാര്യം എന്താണ് അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്ത കാര്യം എന്താണ് ഞങ്ങൾക്ക് ഈ കേസുകൾ നടത്താൻ വേണ്ടി സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട് എന്ന് കമ്പനി പറഞ്ഞപ്പോൾ ബഹുമാനായ കേരളത്തിലെ ഏറ്റവും പിന്നെ നീതിന്യായ ഇതിൽ വലിയ മെറിറ്റിൽ വിധി പറയുന്ന ദേവൻ എന്നുള്ള ജഡ്ജി പറഞ്ഞത് ആ കാര്യത്തിന് മാത്രമായി കമ്പനിക്ക് കേസ് നടത്തുന്ന കാര്യത്തിൽ മാത്രമായി ഡേ ടു ഡേ അഫയേഴ്സ് അതിന്റെ ദൈനംദിന കാര്യങ്ങൾക്ക് മാത്രമായി കേസ് നടത്താൻ ആവശ്യമായ ദൈനംദിന കാര്യങ്ങൾക്ക് മാത്രമായി നിങ്ങൾക്ക് അതിനു ഫണ്ട് പിൻവലിക്കാം പത്ത് ദിവസത്തേക്ക് എന്നുള്ള ഉത്തരവാണ് നൽകിയത് സ്വാഭാവികമായും ആ ഉത്തരവ് വെച്ചുകൊണ്ട് ഹൈറിച്ചിന്റെ അധികൃതർ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തി ഞങ്ങൾക്ക് ഞങ്ങളുടെ പിന്നെ ഇത് റിലീസ് ചെയ്യാൻ വേണ്ടി കോടതി അനുമതി നൽകിയിരിക്കുന്നു ഇനി യാതൊരു പ്രശ്നവുമില്ല തിരിച്ചു വരികയാണ് എന്ന രീതിയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിയത് ഞാൻ കൃത്യമായി പറഞ്ഞു ഞാൻ കേരള നിയമസഭയിൽ അംഗമായിരുന്ന ഒരാളാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരാളാണ് കുറച്ചു കാലം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ഒരാളാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയെയും അംഗമായ ഉത്തരവാദിത്വമുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ആ സ്ഥാനത്ത് കൊണ്ട് ഹൈക്കോടതി വിധി തെറ്റിദ്ധാരണജനകമായ രീതിയിൽ ഞാൻ സംസാരിക്കില്ല ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടംറ്റോ കോർട്ടിന്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിവുള്ള ഒരു നിയമനിർമ്മാണ സഭയിൽ അംഗമായിരുന്ന ഒരാൾ അങ്ങനെ പറയുന്നത് ശരിയല്ല എന്നുകൊണ്ട് ഞാൻ കൃത്യമായി അത് പറയുകയും ചെയ്തു അപ്പോൾ ഇതിനകത്ത് ഒരു കാരണവശാലും ആളുകൾക്ക് ഈ ഈ പറയുന്ന ഫ്രീസീത് അക്കൗണ്ടിൽ നിന്നും പണം നൽകാൻ കഴിയില്ല അങ്ങനെ ഇവർക്ക് ആകെ ലഭിക്കാൻ പോകുന്ന കേസ് നടത്താൻ വേണ്ടി എത്ര തുക വേണം എന്നതിനെ കുറിച്ച് ഇവർക്കൊരു ധാരണ ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ അതോറിറ്റിയെ സമീപിച്ചാൽ സഞ്ജയ് കൗൾ എന്ന് പറയുന്ന അതോറിറ്റിയെ സമീപിച്ചാൽ ആ അതോറിറ്റിക്ക് ഇവർ റിക്വസ്റ്റ് കൊടുത്താൽ ഈ ജഡ്ജ്മെന്റ് വെച്ച് റിക്വസ്റ്റ് കൊടുത്താൽ ഇവർക്ക് ഇവരുടെ ക്ലോസ് ചെയ്ത മുപ്പത്തിയേഴ് അക്കൗണ്ടാണ് ആദ്യം ക്ലോസ് ചെയ്തത് അതിനുശേഷം ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു കാത്തിൽ സിറിയം ബാങ്കിലെ തൃശൂർ കാർത്തിൽ സിറിയം ബാങ്കിലെ അക്കൗണ്ടാണ് അക്കൗണ്ട് ഇതിന്റെ ഈ പറയുന്ന സിഇഒ എന്ന് പറയുന്ന മാഡത്തിന്റെ പേരിലുള്ള അക്കൗണ്ടാണ് ആ അക്കൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ് എങ്ങനെയാണ് ആ അക്കൗണ്ടിലേക്ക് കടന്നു വന്നത് ആ അക്കൗണ്ടിനകത്ത് കുറച്ച് പൈസ കൂടുതലായി കിടക്കുന്ന അക്കൗണ്ടാണ് കാരണം എന്താണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് അഡ്ലസ് ഇന്റർനാഷണലിൽ ഒരു കറുകൂറ്റിയിലെ അവിടെ കൺവെൻഷൻ സെന്ററിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു ആ പരിപാടിയിലേക്ക് ഇരുപത്തയ്യായിരം രൂപയുടെയും അയ്യായിരം രൂപയുടെയും ടിക്കറ്റുകളാണ് വിതരണം ചെയ്തത് എന്ന് വെച്ചാൽ ആയിരത്തോളം ടിക്കറ്റുകൾ വിതരണം ചെയ്തു ഇരുപത്തിയ്യായിരത്തിന്റെ മാറ്റി നിർത്തിയാൽ അയ്യായിരത്തിന്റെ ടിക്കറ്റ് വിതരണം ചെയ്തു ആ അയ്യായിരത്തിന്റെ ടിക്കറ്റ് പിന്നെ ആയിരത്തോളം ടിക്കറ്റുകളുടെ ഫണ്ട് ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്കല്ല നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത് ആ അതിന് പോയ ആളുകളുടെ കാര്യമാണ് സൂചിപ്പിച്ചത് അത് ഈ പറയുന്ന ശ്രീന പ്രതാപൻ എന്ന് പറയുന്ന ആളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കാണ് അത് ട്രാൻസ്ഫർ ചെയ്തു പോയത് നിങ്ങളുടെ ഈ പറയുന്ന കമ്പനിയുടെ പഴയ സർക്കുലർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും എന്ന് വെച്ചാൽ ആ അക്കൗണ്ടിൽ ഏതാണ്ട് അമ്പത് ലക്ഷത്തോളം രൂപ അവർ പേഴ്സണലായി ഇത് ഈ പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സേവ് ചെയ്തിട്ടുണ്ട് എന്റെ കണക്കിലേക്കല്ല പോകുന്നത് അത് അവർ തന്നെ ഇറക്കിയ നോട്ടിഫിക്കേഷൻ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത് അത് പിന്നീടാണ് കാത്തിൽ സി എം ബാങ്കിൻ്റെ അക്കൗണ്ട് കൂടി ഫീസ് ചെയ്യുന്നത് അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥമായ വശമെന്ന് പറയുന്നത് അപ്പം അതിനകത്ത് നിന്ന് ഇവര് നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഇവർ ഇറക്കുന്ന സർക്കുലർ അനുസരിച്ച് അമ്പത് ഇരുപത്തയ്യായിരത്തിൻ്റെതോ അമ്പതിനായിരത്തിൻ്റെതോ ഒ ടി ടിയുമായി ബന്ധപ്പെട്ടോ എന്ത് നിങ്ങൾ വാലറ്റിലൂടെ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്തെടുത്താലും നിങ്ങൾക്ക് ഒരു രൂപ പോലും ഈ പറയുന്ന ഈ രണ്ട് ഡയറക്ടർമാരുടെയും ഇവരുടെ കമ്പനി അക്കൗണ്ടുകൾ വഴിയും ഇവർക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല അത് തർക്കമറ്റ കാര്യമാണ് അതിനകത്ത് വേറെ ഒരു ക്ലാരിറ്റിക്കും പോകേണ്ട കാര്യമില്ല ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നൂറ് തവണ ആണയിട്ട് പറയും അത് ഇവർ അതിനെ മാറ്റി പറയും ഇതൊക്കെ കൃത്യമായ നുണയാണ് ഒരു തർക്കവും കാര്യത്തിലില്ല പിന്നെ ഞാൻ പറഞ്ഞു നിക്ഷേപകർക്ക് പണം ഞാൻ ഞാനെതിരല്ല ഇവർക്ക് രണ്ട് കമ്പനികളുണ്ട് ഒരു കമ്പനിയാണ് ഈ പറയുന്ന ഹൈറിച്ച് സ്മാർട്ട് എന്ന് പറയുന്ന കമ്പനിയും ഒരു കമ്പനിയാണ് ഹൈറിച്ച് നിധി ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയും ഈ കമ്പനിയിലേക്കാണ് ഇവരെ അവസാന കാലഘട്ടങ്ങളിൽ ഫണ്ട് ഒരുപാട് മാറ്റിയിട്ടുള്ളത് അത് അതിന് ബാനുള്ള അക്കൗണ്ട് അല്ല അത് ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളല്ല അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് പിന്നെ ഇവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് അക്കൗണ്ടുകൾ വേറെയും ഇതുമായി ബന്ധപ്പെട്ടുണ്ട് ഇവരുടെ സുഹൃത്തുക്കളുമായി ബന്ധമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളൊക്കെ ഉണ്ട് ഈ അക്കൗണ്ടുകളൊന്നും ആർക്കും അറിയില്ലാന്ന് ധരിക്കരുത് അതൊക്കെ അന്വേഷണ ഏജൻസികൾക്കും എല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ് കാരണം ഇവരുമായി ബന്ധമുള്ള ആളുകളൊക്കെ നിരീക്ഷണത്തിലാണല്ലോ അപ്പൊ ഞങ്ങളൊക്കെ കരുതിയത് ആ അക്കൗണ്ട് വഴി ഇവർ പണം ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ളതാണ് സ്വഭാവ അതിന് നിയമപരമായ തടസ്സവും ഇല്ല ഞങ്ങളാരും എതിരും അല്ല ഇവരുടെ ഹൈഡി അക്കൗണ്ടിൽ നിന്നോ ഹൈറച്ച് നിധി എന്ന കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നോ ഹൈറച്ച് സ്മാർട്ട് ടെക് എന്ന് പറയുന്ന കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നോ പണം മാറ്റുന്നതിനാൽ യാതൊരു തടസ്സവും ഇന്ന് നിലവിലില്ല പക്ഷെ എന്തുകൊണ്ടവരും അതിൽ നിന്ന് പണം കൊടുക്കുന്നില്ല അതിന്റെ കൃത്യമായ കാര്യം അവർക്ക് നിയമപരമായി അറിയാത്ത ആളുകളല്ല കാരണം ഒരു ഹൈക്കോടതിയിലെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ച് കേസ് നടത്തുന്ന ആളുകളാണ് അവർക്ക് നിയമം അറിയാം അവർ കൃത്യമായി അറിയാവുന്ന കാര്യം എന്താണ് അവർ ഇനി ഈ ഹൈറച്ച് ഷോപ്പി എന്ന് പറയുന്ന കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ്സുമില്ല ഇവരുടെ പറയുന്ന ഈ പറയുന്ന വലിയ ഗോഡൌൺ അതൊക്കെ വാടകയ്ക്കെടുത്തുള്ള ഗോഡൌണുകളാണ് ഇവിടെ സൂപ്പർ മാർക്കറ്റുകളുമായി ബന്ധപ്പെട്ട നിരന്തരമായ മുഴുവൻ ആളുകളും എന്നെ വിളിക്കുന്നുണ്ട് അതൊന്നും ഇവരുമായി യാതൊരു ബന്ധവുമുള്ള അവർക്ക് നേരിട്ട് നടത്തുന്ന സൂപ്പർ മാർക്കറ്റുകളാണ് ഫ്രാഞ്ചസികളാണ് പല സൂപ്പർ മാർക്കറ്റുകളും എഗ്രിമെന്റ് വെച്ച് ഏറ്റെടുക്കാതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളെ കൊടുക്കുന്ന കുറച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് ആളുകൾ ആലോചിക്കുന്നതാണ് അപ്പൊ അവർക്ക് ഇനി അതുമായി മുന്നോട്ട് പോകണമെന്ന് യാതൊരു ആഗ്രഹവും പിന്നെ അവർക്ക് രണ്ട് കമ്പനികൾ ഹോൾഡ് ചെയ്ത് വെച്ച കമ്പനികൾ ഹൈറിച്ച് സ്മാർട്ടെക് എന്ന് പറയുന്ന കമ്പനിയും ഹൈറിച്ച് നിധി എന്ന് പറയുന്ന കമ്പനിയുമാണ് ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് യാതൊരു പരാതിയും ഇന്ന് സംസ്ഥാനത്തോ രാജ്യത്തോ രാജ്യത്തിനോ പുറത്തോ നിലവിലില്ല അപ്പൊ അതുകൊണ്ട് ഇപ്പം ഈ പറയുന്ന ഹൈറിച്ച് ഷോപ്പി എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ബഡ്സ് ബഡ്സ്ആാക്ടിന്റെ പരിധിയിൽ നിന്ന് ഇത് പൂർണ്ണമായി അറ്റാച്ച് ചെയ്തു പോയാലും ആ കമ്പനിയെ ബാധിക്കുന്നതല്ല അപ്പോൾ ഇത് എന്തുണ്ടാവും സ്വാഭാവികമായും ഇന്ന് ആരും പരാതിക്കാരില്ല എന്നാണ് ഇവർ പറയുന്നത് വേണ്ട പരാതിക്കാർ വേണ്ട പരാതിക്കാർക്ക് നിക്ഷേപകർക്ക് പണം കിട്ടിയില്ലെങ്കിൽ അവരുടെ കയ്യിൽ ധാരാളം പണം ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചുള്ള എന്താണ് പ്രശ്നം നമുക്ക് യാതൊരു പ്രശ്നവും അതിനകത്തില്ല അപ്പോൾ ആ കേസുകളിൽ നിന്നും അവർക്ക് പൂർണ്ണമായി സിവിൽ ആക്ഷൻ നടപടിയിൽ നിന്നും പൂർണ്ണമായി അവർക്ക് ഒഴിവാകാൻ പറ്റും പിന്നെ സർക്കാർ എടുത്ത ബഡ്സ് ആക്ട് കേസുമായി ബന്ധപ്പെട്ട കേസാണ് ആ കേസ് അവർ കോടതിയിൽ വാദിക്കും അവർക്ക് വേണമെങ്കിൽ ശിക്ഷ കിട്ടും ശിക്ഷ കിട്ടിയാൽ എന്താണ് പ്രശ്നം അവർ ജയിലിൽ കിടക്കാൻ തയ്യാറായ ആളുകളാണ് നേരത്തെ കടന്നിട്ടുണ്ടല്ലോ ഗ്രീൻകോ എന്ന് പറയുന്ന സെക്യൂരിറ്റീസ് എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശൂർ കോടതിയിലും മറ്റു കോടതിയിലും നിരവധി കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് അടുത്ത ദിവസമുള്ള ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന് ഈ പറയുന്ന ഹൈരസ് ഷോപ്പിയുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്ത കേസിൽ ഒരു ക്രിമിനൽ കേസിൽ ജയിലിൽ കിടന്ന് കുറച്ചു കാലം കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങി പോലും അവർക്ക് യാതൊരു തടസ്സവും അവർക്ക് ഭംഗിയായി നിക്ഷേപകർക്ക് പരാതിയില്ലാതെ അവർക്ക് സമ്മാനമായി കൊടുത്ത പൈസ ഉപയോഗിച്ചുകൊണ്ട് അവർ രണ്ട് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹൈരച്ച് നിധിയും ഹൈരിസ് മാർട്ട് എന്ന് പറയുന്ന നിധിയും അപ്പൊ ഇവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്താണ് പരാതികളില്ലാതെ ആളുകളെ ഇങ്ങനെ നിർത്താം എന്നുള്ളതാണ് അപ്പൊ ഞാനത് കൃത്യമായി ഞാൻ സൂചിപ്പിക്കുന്ന ഒറ്റ വിഷയം മാത്രമാണുള്ളത് ഈ ഹൈക്കോടതി വിധിക്കാൻ വിധിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് ദൈനംദിന കാര്യങ്ങളിൽ പണം എടുക്കാൻ കഴിയുന്നത് കോടതി നടപടികൾ അനുസരിച്ചുകൊണ്ട് കേസ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇനി ഞാൻ ഈ കമ്പനിയോട് രണ്ട് ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഇവിടെ ഒരു കോടി എട്ട് എൺപത് ലക്ഷം കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത് അങ്ങനെ ആ ഒരു കോടി എൺപത് ലക്ഷം പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് പതിനായിരം രൂപ വെച്ച് മുൻകൂറായി തന്നെങ്കിൽ ഒരു കോടി എൺപത് ലക്ഷം ഇൻറ്റു പതിനായിരം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി രൂപയാണ് ഒന്ന് രണ്ട് രൂപയല്ല ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി രൂപയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു കോടി എൺപത് ലക്ഷം ആളുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി രൂപയാണ് അപ്പോൾ ഇത് നിങ്ങൾ ഈ കമ്പനി നടത്തിയിട്ടാണ് ഇനി അത് കുറയ്ക്കാൻ തീരുമാനിക്കുക വേണ്ട ഒരു കോടി ഒരു ലക്ഷത്തി അൻപതിനായിരം കോടി വേണ്ട കുറയ്ക്കുക അങ്ങനെ കുറച്ചാൽ ഈ പറയുന്ന പതിനെണ്ണായിരം കോടിയിലേക്ക് നമുക്കത് കുറയ്ക്കാം പതിനെണ്ണായിരം കോടി രൂപയിലേക്ക് ഞാൻ അത് കുറയ്ക്കുകയാണ് പതിനെണ്ണായിരം കോടി രൂപയിലേക്ക് കുറയ്ക്കുകയാണ് പോട്ടെ ഈ പതിനെണ്ണായിരം കോടിയിൽ നിന്നും ഞാൻ വീണ്ടും കുറയ്ക്കുകയാണ് അതിനെ ഞാൻ ഒരു ആയിരത്തി കോടി രൂപയ്ക്ക് ഞാൻ കുറയ്ക്കുകയാണ് വെച്ചാൽ ഈ പതിനായിരം രൂപ ഈ കമ്പനിയിലേക്ക് തന്ന കണക്കനുസരിച്ച് ഈ ഒരു കോടിയിൽ നിന്നൊക്കെ ഞാൻ പിന്നെ മാറ്റി ഒരു ലക്ഷം കോടിയിൽ നിന്ന് മാറ്റി പതിനെണ്ണായിരം കോടിയിൽ നിന്ന് മാറ്റി ആയിരത്തി കോടിയിലേക്ക് ഞാൻ ഇതിനെ ചുരുക്കുകയാണ് അങ്ങനെ നിങ്ങളുടെ ഈ മുപ്പത്തി അക്കൗണ്ടുകളിലായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ സുതാര്യമായിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന പിന്നെ നിങ്ങളിൽ വളരെ വിശ്വാസമുള്ള ആളുകളാണല്ലോ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് നിങ്ങളുടെ പതിനേഴ് അക്കൗണ്ടിലെ ബാലൻസ് തുക ഈ ഓരോരോ അക്കൗണ്ടിലെയും ബാലൻസ് തുക ഇത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്തായാലും പതിനെണ്ണായിരം കോടി രൂപ എന്നുള്ളത് കുറച്ച് ഞാൻ ആയിരത്തി കോടി രൂപ ഞാൻ പറയുകയാണ് ആയിരത്തി കോടി രൂപ നിങ്ങൾ നിക്ഷേപമായി വാങ്ങിയതല്ലേ അത് നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാകണമല്ലോ ഒരു കാരണവശാലും കുറയാൻ പാടില്ല അതിനപ്പുറത്ത് അഞ്ചു ലക്ഷം വെച്ച് ഒ ടി ടിയുമായി വാങ്ങിയ തുക വേറെ എന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറിനോട് കൂടെ ഞാൻ ഇരുന്നൂറ് കോടി കൂടി കൂട്ടുകയാണ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ബാങ്കിലെ ബാലൻസ് ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരം കോടി രൂപയുണ്ടാകണം നിങ്ങൾക്കത് കാണിച്ചു തരാൻ കഴിയുമോ എൻ്റെ ഒരു ചോദ്യം ഇതാണ് രണ്ടായിരം കോടി രൂപ നിങ്ങളുടെ ബാങ്കിൽ നിങ്ങളുടെ കത്തിൽ ബാങ്കിൽ നിങ്ങളുടെ എച്ച് ഡി എഫ് സി ബാങ്കിൽ ആക്സസ് ബാങ്കിൽ തുടങ്ങി നിങ്ങൾക്കുള്ള ഈ മുപ്പത്തിയേഴോളം അക്കൗണ്ടുകളിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ബാങ്കിലെ ബാലൻസ് ഈ നിങ്ങളുടെ നിക്ഷേപകരെ വിശ്വാസം നിങ്ങൾക്ക് അവരെ വിശ്വാസമാണ് തർക്കമില്ല നിക്ഷേപകർക്കും നിങ്ങളെ വിശ്വാസമാണ് ഞങ്ങൾ തർക്കമില്ലേ പക്ഷെ പൊതുസമൂഹത്തിന് നിങ്ങൾ നിങ്ങളിൽ സംശയമുണ്ട് ആ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ക്ലാരിറ്റി വരുത്താൻ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര ബാലൻസ് ഉണ്ടോ ഈ ബാലൻസ് ഇന്ന് എച്ച് ഡി സി ബാങ്കിൽ ഇത്രയാണ് ആക്സിസ് ബാങ്കിൽ ഇത്രയാണ് ഈ ബാങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ബാലൻസ് ഉണ്ട് ഞങ്ങൾ ഈ ഒരു കോടി എൺപത് ലക്ഷം ആളുകളിൽ നിന്നും പതിനായിരം രൂപ പിരിച്ച ടോട്ടൽ തുക ഇത്രയാണ് ആ തുക ഞങ്ങളുടെ അക്കൗണ്ടിലുണ്ട് എന്ന് നിങ്ങൾ കാണിക്കാൻ പറ്റുമോ എന്റെ ചോദ്യം ഇതാണ് കാരണം എന്താണ് നിങ്ങൾ ഈ ആളുകൾക്ക് മുഴുവൻ പണം കൊടുക്കുന്നത് നിങ്ങളുടെ ലാഭത്തിൽ നിന്നാണ് എന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ നിങ്ങൾക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിനും സൂപ്പർ മാർക്കറ്റുകളുണ്ട് തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളുണ്ട് നിങ്ങൾ ഒ ടി ടിയിൽ നിന്ന് നിങ്ങൾക്ക് വലിയ ലാഭം കിട്ടുന്നുണ്ട് അപ്പം ഈ ലാഭത്തിൽ നിന്നാണ് നിങ്ങൾ ഇതിന്റെ പിന്നെ ഈ ആളുകളുടെ ഉള്ള പിന്നെ ലാഭം ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബാങ്കിന്റെ ബാലൻസിൽ ബാങ്കിന്റെ ബാലൻസിൽ ഈ ഈ ആളുകൾ തന്ന പതിനായിരം രൂപ വെച്ചിട്ടുള്ളതും ആളുകൾ തന്ന എണ്ണൂറ് രൂപ വെച്ചിട്ടുള്ളതും ആളുകൾ തന്ന അയ്യ അഞ്ചു ലക്ഷം രൂപ വെച്ചിട്ടുള്ളതും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണണം കാണണം അതല്ല നിങ്ങൾ നിങ്ങളിതി അഡ്വാൻസ് ചെലവിയെത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റോക്കിൽ ഇത് കാണണം നിങ്ങളുടെ ഈ സൂപ്പർ മാർക്കറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്ര സൂപ്പർ മാർക്കറ്റുകളിൽ ഞങ്ങളുടെ സ്റ്റോക്ക് ഇത്ര കോടി രൂപയുടെ സ്റ്റോക്ക് ഈ കടകളിൽ പെൻഡിംഗ് ആയിട്ടുണ്ട് എന്ന് നിങ്ങൾ കാണിക്കണം നിങ്ങൾ ക്രെഡിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ ഈ ക്രെഡിറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ കാണിക്കണം ഇത് ഞാൻ വെല്ലുവിളിക്കാൻ ഹൈറച്ചിന്റെ ഡയറക്ട് ബോർഡിനെയും ഹൈറച്ചിന്റെ ലീഡേഴ്സിനെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് ഈ പറയുന്ന ആളുകളുടെ തുക നിങ്ങൾ പിരിച്ച സംഖ്യ നിങ്ങളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എവിടെയാണ് ഇത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് എവിടെയാണ് നിങ്ങൾ ഇത് ക്യാരി ചെയ്തിട്ടുള്ളത് ഇതിന്റെ കൃത്യമായ വിവരം പറഞ്ഞാൽ നമുക്ക് ഈ യുദ്ധം എവിടെ അവസാനിപ്പിക്കാം ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാം എന്താണ് കാരണം നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ ഒരു വിഷയമൊതുമായി ബന്ധപ്പെട്ടില്ല ഞാൻ പറഞ്ഞ പോലെ ഒരു കോടി അൻപത് ലക്ഷം ആളുകളിൽ നിന്നും നിങ്ങൾ പതിനായിരം രൂപ വെച്ച് കളക്ട് ചെയ്ത സംഖ്യ അത് ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി ഞാൻ ഒഴിവാക്കി അത് പിന്നെ പതിനെണ്ണായിരം കോടി എന്നത് ഞാൻ ഒഴിവാക്കി ഞാൻ അതിനെ ഈ രണ്ടായിരം കോടിയിലേക്ക് ചുരുക്കുകയാണ് രണ്ടായിരം കോടി രൂപയിലേക്ക് ചുരുക്കുകയാണ് ഒരു ലക്ഷത്തി എൺപതിനായിരം ഒരു കോടി എൺപതിനായിരം ആളുകൾ ഉണ്ടെന്ന് വെച്ചാൽ അവർ ഒരു ഒരു രൂപ വെച്ചെടുത്താൽ ഒരു കോടി എൺപത് ലക്ഷമായില്ലോ അവർ പത്ത് രൂപ എടുത്താൽ പത്ത് കോടി എൺപത് ലക്ഷമായല്ലോ നൂറ് നൂറ് രൂപ എടുത്താൽ നൂറ് കോടി എൺപത് ലക്ഷമായല്ലോ ആയിരം രൂപ എടുത്താൽ ആയിരം കോടി എൺപത് ലക്ഷമായല്ലോ പതിനായിരം വെച്ചെടുത്താൽ പതിനായിരം കോടി പിന്നെ എൺപത് ലക്ഷമായല്ലോ അതാണ് ഞാൻ സൂചിപ്പിച്ചത് നിങ്ങളുടെ പണത്തിന്റെ സോഴ്സ് എവിടെയാണ് നിങ്ങൾ ഏത് ബാങ്കിലാണ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് ഏത് കറൻസിയിലാണ് ഡോളറിലാണോ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് അത് നിങ്ങൾ പരസ്യപ്പെടുത്തണം അതിനുള്ള തെയ്യ ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടോ എന്ന ഏറ്റവും പ്രസക്തമായ വെല്ലുവിളി ഞാൻ ഈ കമ്പനിയോട് നടത്തുകയാണ് ഇത് നിങ്ങൾ വേറെ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന ഒരു കോടി എൺപത് ലക്ഷം ആളുകളിൽ എടുത്ത സംഖ്യ നിങ്ങളുടെ കയ്യിലുണ്ടോ അത് നിങ്ങൾ കാണിക്കൂ നിങ്ങളുടെ സ്റ്റോക്ക് ഈ പറയുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ എത്രയാണ് നിങ്ങളുടെ സ്റ്റോക്ക് എന്ന് നിങ്ങൾ കാണിക്കൂ നിങ്ങൾക്ക് എത്രയാണ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഡോളറായിട്ടോ വേറെ എന്തെങ്കിലും സംവിധാനങ്ങളായിട്ടോ ഇന്ത്യയിൽ നിരോധിച്ച ക്രിപ്റ്റോ ആയിട്ടോ ഏതായിട്ടാണ് നിങ്ങൾ ഇത് വെച്ചിട്ടുള്ളത് നിങ്ങൾ കാണിക്കൂ നിങ്ങളുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കൊടുത്ത തുക എത്രയാണെന്ന് കാണിക്കൂ എത്ര ആളുകൾ നിങ്ങളുടെ ഒ ടി ടിയിൽ സിനിമ തന്നിട്ട് പണം കിട്ടാതെ ഇരിങ്ങാലക്കൂടെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി നടക്കുന്ന പ്രൊഡ്യൂസർമാരെ എൻ്റെ അടുത്ത് എത്ര ആളെ നിങ്ങൾ കാട്ടിത്തരണം അപ്പം ഇതാണ് എന്റെ സ്ഥിതി അപ്പൊ എനിക്ക് നിക്ഷേപരോട് ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക് ഒരു പരാതിയും വേണ്ട നിങ്ങളുടെ സ്വന്തം സ്ഥാപനമാണ് നിങ്ങൾക്ക് അവിടുന്ന് ഒരു രൂപ കിട്ടിയില്ലെങ്കിലും ഞാൻ അന്ന് പറഞ്ഞ വാക്കിൽ നിൽക്കുകയാണ് ഇത് നിക്ഷേപകർക്ക് വേണ്ടിയുള്ളതല്ല ഇനി അടുത്ത തലമുറയിലെ ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ തകരാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയിൽ റിസർവ് ബാങ്കിന്റെ കീഴിൽ പോകുന്ന ബാങ്കുകൾ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് പോകുന്ന ബാങ്കുകൾ ഇത് രണ്ടും നിയമപരമായി നിൽക്കുന്ന ബാങ്കുകളാണ് അതിനകത്ത് പരാതികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക് നിയമപരമായി പരിഹരിക്കാൻ കഴിയുന്ന വിഷയമാണ് ഇത് പരിഹരിക്കാൻ കഴിയുന്നതല്ല ഇവർ ട്രാക്ക് റെക്കോർഡ് അനുസരിച്ച് ഇവർ തട്ടിപ്പുകാരാണ് എന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ് എന്റെ വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കണം നിങ്ങളുടെ ബാലൻസ് ഷീറ്റ് നിങ്ങൾക്ക് ബാങ്കിൽ എത്ര ബാക്കിയുണ്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ നടത്തുന്ന ബിസിനസിൽ നിങ്ങൾക്ക് എത്ര സ്റ്റോക്ക് ഉണ്ട് ആ സ്റ്റോക്കിന്റെ മൂല്യം എത്രയാണ് നിങ്ങളുടെ ഡെപ്പോസിറ്റ് എത്രയുണ്ട് ഈ ചോദ്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെല്ലുവിളിയായി തന്നെ ഉന്നയിക്കുകയാണ് ഇത് എന്നോട് സഹകരിക്കാൻ കഴിയുന്ന ആളുകൾ എന്നെ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന ആളുകൾ ഈ ചോദ്യം നിങ്ങൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മുന്നിലേക്ക് വെക്കണം ഞാൻ ഇപ്പോഴും പറയുന്നു നിക്ഷേപോലെ സംബന്ധിച്ചുള്ളൊരു വിഷയമുള്ള കാര്യമില്ല നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഈ കമ്പനിയുമായി വിശ്വാസമുള്ള ആളുകളാണ് നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ തുണയ്ക്കട്ടെ തോമാസ് ലീഗോട് പറഞ്ഞതുപോലെ പിന്നെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യന്മാർ ഭാഗ്യവാന്മാർ എന്തുകൊണ്ടെന്നാൽ സ്വർഗ്ഗരാജ്യം അവർക്കുള്ളതാകുന്നു എന്നത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്